ृदानाम् शुद्धिजेयकवे नारायणयतीन्द्राय तस्मै श्रीगुरवे नमता ക്ലാപ്പന ശ്രീനാരായണ ധർമ്മസേവാ സമിതിയും ചെമ്പഴന്തി ഗുരുധർമ്മ പ്രചാരണ സഭ ഗുരുവചന യൂണിറ്റും സംയുക്തമായാണ് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത് ജി ഡി പി എസ് കേന്ദ്ര കമ്മിറ്റി അംഗം സുധാകരൻ ഉദ്ഘാടനം നിർവ്വഹിച്ചു ഒരേ വർഗത്തിൽപ്പെട്ട ആൾക്കാരെല്ലാം കൂടെ കീർത്തനും ഒരേ വർഗം എന്ന് പറയുന്നത് ഇപ്പൊ എന്നെ കണ്ടാലും ഒരു ബ്രാഹ്മനെ കണ്ടാലും ഒരു ചെത്തിരേയെ കണ്ടാലും എല്ലാം ഒരുപോലെ ഇരിക്കുകയാണ് രണ്ട് കയ്യില് രണ്ട് കാലിൽ മൂക്ക് രണ്ട് കണ്ണ് കാർ നടക്കുന്ന തരത്തില ഇങ്ങനെയുള്ളതെല്ലാം കൂടെ കേരള ജാതി അപ്പൊ അങ്ങനെയുള്ള മനുഷ്യജാതി അത് ഒന്നേ ഉള്ളൂ മനുഷ്യൻ അത് മനുഷ്യനാണ് ഏത് മനുഷ്യനായാലും അത് അതിന്റെ മനുഷ്യജാതിയാണ് അങ്ങനെയാണ് ഇവര് പറഞ്ഞത് ഒരു മതം എന്ന് പറയുന്നത് ഹിന്ദു മതമല്ല പ്രസിഡന്റ് ചന്ദ്രപാണി അധ്യക്ഷത വഹിച്ചു ഇവിടെ പ്രവർത്തിക്കുന്ന ശ്രീനാരായണ ധർമ്മ സേവാ സമിതി എന്ന സംഘടനയുടെ ആമൂഖ്യത്തിലാണ് നേരത്തെ മുതലേ നടത്തി വരുന്നത് ഈ പ്രാവശ്യം ആ സംഘടനയിൽ നേരത്തെ സഭയും സഭയും സെക്രട്ടറി രാജു സ്വാഗതം പറഞ്ഞു ചടങ്ങിൽ എസ് എസ് എൽ സി പ്ലസ് ടു വിജയികളെ അനുമോദിച്ചു ക്ലാപ്പന എസ് എൻ ഡി എസ് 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 സുരേഷ് ബാബു ആദരവ് നിർവഹിച്ചു ജി ഡി പി എസ് മണ്ഡലം സെക്രട്ടറി ഹരീഷ് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു എസ് എൻ ഡി എസ് എസ് ട്രഷറർ ആർ സുധാകരൻ നന്ദി പറഞ്ഞു സർവരത്തെ നാളും മാതൃകാസ്തൃ ഓ ഗുരുബ്രഹ ഗുരുവിഷ് ഗുരുസാക്ഷാ പരബ്രഹ്മ